കുളത്തുപ്പുഴ കല്ലുവെട്ടാംകുഴി തേക്കിൻപറമ്പ് ജംഗ്ഷന് സമീപം പ്രകാശിന്റെ വീടിന്റെ മുൻപിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. പലതവണ അധികൃതരെ വിവരം അറിയിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. പൈപ്പ് പൊട്ടിയത് മൂലം കുന്നുംപുറം ഭാഗത്ത് കുടിവെള്ളം കിട്ടാത്തത് ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ള പൈപ്പ് പൊട്ടിയൊഴുകുന്നത് നിത്യസംഭവമാണ്. ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ജീവനക്കാർക്കെതിരെ പ്രധാനമന്ത്രിയുടെ ഈ പോർട്ടലിൽ പരാതി തയ്യാർ ചെയ്യുകയാണ് ജനങ്ങൾ.
ഈ പൈപ്പ് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന കാരണം മേലോട്ട് ഒരു തുള്ളി വെള്ളമില്ല. വെള്ളത്തിന് വേണ്ടി കാത്ത് കാത്ത് നിൽക്കുക. മേളിലങ്ങ് ഒരു തുള്ളി വെള്ളവും കിട്ടാനില്ല. എത്ര ദിവസം കൊണ്ട് ഇങ്ങനെ പൊട്ടിപ്പോകുമെന്നറിയാവോ? ഇത് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ? അവർ വരുന്നുമില്ല, ഒരു നടപടി ഉണ്ടാവുന്നുമില്ല. ഈ റോട്ടാ ഇങ്ങനെ ഒലിച്ചു പോവുക ഈ വെള്ളം അത്രയും.
അവരെ വിളിച്ചായിരുന്നല്ലേ ഓഫീസിൽ?
ആ, വിളിക്കാൻ പറയുകയൊക്കെ ചെയ്തതാ.
ആ, ഫോണെടുക്കും. ഫോണെടുത്തിട്ട് ദാ ഇപ്പോൾ ശരിയാക്കി തരാം, അതാണ് മറുപടി.
അവർ ആ ഇപ്പം വരാം, ഇപ്പം വരാമെന്ന് പറയാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, ഇപ്പം വരാം, ഇപ്പം വരാം. ആ, പിന്നെ ഫോൺ എടുക്കത്തില്ല, ഒറ്റ തവണയേ എടുക്കുകയുള്ളൂ.
ഫോൺ എടുക്കത്തില്ല, ഒറ്റ തവണ എടുക്കത്തുള്ളൂ. പിന്നെ അവർ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ആ ആ
ഇതേപോലെ ഇങ്ങനെ റോട്ടുകളെ ഒഴുകുക, മേലോട്ടുള്ളവർക്ക് വെള്ളവും ഇല്ല.
ആ.
അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പിന്നെ നിരവധി തവണ ഇത്തരം വാർത്തകൾ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ ഗുണനിലവാരം കുറഞ്ഞ പൈപ്പുകളാണ്, PVCകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സമയബന്ധിതമായി ഏതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യുവാനോ അത് പിന്നെ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കാത്ത കുറേ സ്റ്റാഫുകളാണ് അവിടെ ഇരിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള കുറേ ആളുകൾ ഈ പറയുന്ന കാഞ്ഞിരോട്ട് കുന്നുംപുറത്തും ഡിപ്പോയിലെ ടിമ്പർ ഡിപ്പോയ്ക്ക് സമീപത്തുള്ള ആ വാട്ടർ ടാങ്കിലുമൊക്കെ താൽക്കാലിക ജീവനക്കാർ, അവരൊക്കെ പിന്നെ ആയിരങ്ങൾ പതിനായിരങ്ങളാണ് സാലറി വാങ്ങുന്നത്. പക്ഷേ ഇവരൊന്നും ഈ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ പോലും ഇവിടുത്തെ ഒരു കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുകയോ ഇത് ശരിയാവണ്ണം നോക്കാനോ അല്ലെങ്കിൽ അത് പരിപാലിക്കുവാനോ ഉള്ള രീതിയിൽ അതിൻ്റെ ആളുകളെ പറഞ്ഞു വിടുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ കാഞ്ഞിരോട്ട് കുന്നുംപുറത്തോട്ട് പോകുന്ന വഴിയിൽ ഏകദേശം പൈപ്പ് പൊട്ടി കിടന്നിട്ട് 4 മാസത്തോളമായി. ഈ സംഭവം പോലും ഇവർ ഡിപ്പോയിൽ നിന്ന് കാഞ്ഞിരോട്ട് കുന്നുംപുറത്തേക്ക് പോകുന്നത് ആ പിന്നെ കോങ്കൽ വഴിയാണ്. ഈ കോങ്കൽ വഴി ഒരു പൈപ്പ് പൊട്ടി കിടന്നിട്ട് ഏകദേശം 3 മാസത്തിൽ പുറത്തായി. അവരതിൻ്റെ മണ്ടേ കൂടെ വാഹനം ഓടിച്ച് പോകുന്നതല്ലാതെ അവരിതുവരെയ്ക്കും നന്നാക്കാനായിട്ടുള്ള ഒരു പരിപാടികളും ഒരു സംവിധാനങ്ങളും ചെയ്തിട്ടില്ല. ഇത്തരം പിന്നെ വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ ഗവൺമെൻറ് സർവീസിൽ ഇരിക്കുന്ന പിന്നെ ഇവരെ നിയന്ത്രണ രേഖയിലേക്ക് കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കേരള വാട്ടർ അതോറിറ്റിയുടെ ഡൊമസ്റ്റിക് കണക്ഷനാണ് ഇപ്പോൾ ഈ പൊട്ടി ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആരംഭഘട്ടം മുതൽ അഴിമതിയുടെ കൂമ്പാരമാണ്. ശരിക്കും ഈ പൈപ്പിൻ്റെ ഗുണനിലവാരമുള്ള പൈപ്പല്ല ഉപയോഗിച്ചേക്കുന്ന ഒന്ന്. രണ്ട്, ഇത് കുഴിച്ചിടുമ്പോൾ തന്നെ മതിയായ പിന്നെ ആഴത്തിലല്ല ഈ പൈപ്പുകളൊന്നും കുഴിച്ചിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മണ്ണിന് മുകളിലേക്ക് വന്നിട്ട് ഇത് പലയിടങ്ങളിലും പൊട്ടി വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അതിനുശേഷമുള്ള നിലവിലെ ഘട്ടത്തിലായാലും ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പണം മാറുന്നതല്ലാതെ കൃത്യമായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തുന്നേയില്ല. ഇത് ഇവിടുത്തെ മാത്രം കാഴ്ചയല്ല, കുളത്തുപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ മിക്കയിടങ്ങളിലും പൈപ്പുകൾ പൊട്ടി ഈ ശുദ്ധീകരിച്ച കുടിവെള്ളം പാഴായി ഒഴുകിപ്പോവുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരും ഇതിൻ്റെ താൽക്കാലിക ജീവനക്കാരും അടക്കം ഇതെല്ലാം അവർക്ക് ഇത് നോക്കാനോ ഇത് മെയിൻ്റനൻസ് ചെയ്യാനോ ഒന്നും അവർക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് തന്നെ പൊട്ടിയിട്ട് ഇപ്പോൾ 3 ദിവസത്തോളമാണ്. ഇത് ഞാനിതിൻ്റെ ഇവിടുത്തെ ചുമതലക്കാരനെ ഫോണിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. എന്നാൽ അവർ പറയുന്നത് ഇതിൻ്റെ പണിക്കാരിനി വരണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത് മെയിൻ്റനൻസ് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഭാഗമല്ല. അവർക്ക് ഇതിൻ്റെ പേരിൽ ശമ്പളം വാങ്ങുക, അത് കഴിച്ചുകൂട്ടി പോകാന്നുള്ള. ഇത് വന്നാലിത് ഒട്ടിക്കുന്നതിന് 10 മിനിറ്റത്തെ പണി പോലും ഇല്ല. പക്ഷെ അതവർ ചെയ്യാൻ കൂട്ടാക്കുന്നില്ല. ഇതിപ്പോൾ ഈ മീറ്ററിന് പുറത്തുള്ള ലൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി വാട്ടർ അതോറിറ്റിയുടെ പരിധിയിലുള്ള ഈ പൈപ്പ് പുറത്ത് നിന്ന് ഒട്ടിക്കുന്നതും നിയമപരമായിട്ട് ശരിയായ കാര്യമല്ല. അതിൽ പിന്നീട് കൂടുതൽ പൊട്ടലോ ചുറ്റിലോ ഉണ്ടായാൽ അതിന് സമാധാനം പറയാനും നമുക്കാവില്ല. അതുകൊണ്ട് തന്നെ ഇത് മീറ്ററിന് അകത്തേക്കുള്ള ഈ കണക്ഷൻ എൻ്റെ വീട്ടിനകത്തേക്കുള്ളതാണെന്ന് നമുക്ക് ആരെങ്കിലും വിളിച്ചൊട്ടിക്കാം. ഇതിപ്പം ഓൾറെഡി എൻ്റെ പരിധിയിൽ വരുന്നതല്ല, വാട്ടർ അതോറിറ്റിയുടെ പരിധിയിൽ നിൽക്കുന്ന ഭാഗമാണ് ഈ പൊട്ടിയേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കുടിവെള്ളം പാഴാക്കി കളയുക എന്നത് ഇവരുടെ ഒരു ലൈനാണ്. അവരതിനൊന്നും കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഗുരുതരമായൊരു വലിയ പ്രശ്നം തന്നെയാണ് നാടിന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വേനൽ കടുക്കുമ്പോൾ ഇത് വളരെ ദുഃഖകരമായ കാഴ്ചയാണ്.
പൊട്ടിയിരുന്ന 6 ദിവസമായി. ഈ പൈപ്പ് പൊട്ടി വെള്ളം ഈ റോഡിൽ പോകുന്നതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് മേളിലോട്ട് ആർക്കും കിട്ടുന്നില്ല. ഞാൻ കുന്നുംപുറത്ത് താമസിക്കുന്നവനാണ്, ഞാൻ കറക്റ്റായിട്ട് പൈസ അടയ്ക്കുന്നവനാണ്. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് കിട്ടുന്നില്ല. ഇവരടുത്ത് വിളിച്ച് പറഞ്ഞാൽ അവർ നാളെ വരാൻ മറ്റന്നാൾ വന്നാൽ ഒരു മാസം കഴിഞ്ഞാൽ പോലും ഇവർ വരത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ബില്ല് കൊണ്ടുവരുമ്പോൾ കറക്റ്റായിട്ട് 1000 1500 രൂപ ബില്ലൊക്കെ കൊണ്ടുവരും. പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടത്തുമില്ല. എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.